ഹായ് ഗൈസ്, ഞാൻ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്നറിയുമോ? ബേക്കൽ കോട്ട. അവിടേക്കൊരു യാത്രയാണ് നമ്മളിന്ന് പോകാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ കുറേ കാലമായില്ലേ വീഡിയോസ് എല്ലാം ഇട്ടിട്ട്. എന്താ ചെയ്യാം, ചില പ്രശ്നങ്ങൾ കാരണം നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ യാത്രാ വിശേഷങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പോകും വഴി കണ്ടുകൊണ്ട് പോകാം. ഓക്കെ,
ஒருவேளை நான்.
ആദ്യമേ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോവാം. അവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം ബാക്കി പവറാക്കാം. അങ്ങനെ നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ കോട്ടയിലേക്ക് കയറുന്നതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നു, അടിപൊളിയാക്കുന്നു. നമുക്ക് അകത്തേക്ക് ചെന്ന് നോക്കാം. ഇതാട്ടാ ഇവിടുത്തെ അമ്പലം, ഒരു അടിപൊളി അമ്പലമാണ്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുവാണ് സുഹൃത്തുക്കളെ. ഇതാണ് ഇതിൻ്റെ കവാടം എന്ന് പറയണത്. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാവും. അവരുടെ ടിക്കറ്റ് കൊടുക്കുക, നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അങ്ങനെ നമ്മൾ അകത്തോട്ട് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ കോട്ട എന്ന് പറയണത്. എന്ത് ഭംഗിയാ നോക്കിയാ, അടിപൊളിയായിട്ടുണ്ട്. ഇതാ മാവൊക്കെ പക്കയായിട്ട് നിൽക്കുന്നു. ആൾക്കാരെല്ലാം നടന്ന് കാണുന്നുണ്ട്. നമ്മൾ വലത്തേ സൈഡിൽ ഒരു കിണറുണ്ട് കേട്ടാ. ആ കിണർ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓ, ഫോട്ടോസൊക്കെ എടുക്കുന്നു, പൊളി. പണ്ട് കാലത്തൊക്കെ അടിപൊളിയായിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു കിണറാണിത്. കണ്ട, വെള്ളമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല പച്ച കളറിലാണ് കാണുന്നത് കേട്ടാ. കണ്ട അതിൻ്റെ സ്റ്റെപ്പൊക്കെ, ഇത് ഫുള്ള് വെട്ടുകല്ലായതുകൊണ്ട് അങ്ങനെ വെട്ടി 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 അടിപൊളിയായിട്ട് അവർ അത് നിർമ്മിച്ചിട്ടുണ്ട്. എന്താ കോട്ടേൻ്റെ ഓരോ ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിയർത്തൊരു പരുവായിട്ടാണ് നമ്മൾ ഈ വഴി കൂടെ നടന്നു പോകുന്നത് കേട്ടാ. എൻ്റെ അമ്മ, വേറെ ലെവല്. അകത്തേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. അതാ അപ്പുറം കാണുന്നതാണ് ബീച്ച്. വാവ്, അവിടെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് നേരെ അവിടെ ചെന്ന് നോക്കാം. ഓരോ സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ. ഇറങ്ങിപ്പോയി ആ സൈഡ് കൂടെ നമ്മളിങ്ങനെ ഇറങ്ങി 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 അവിടേക്ക് പോയി നോക്കാം.
കണ്ട, വെട്ടുകല്ലായതുകൊണ്ട് ഫുൾ അതിൻ്റെ ഒരു ആംബിയൻസും കളറും അതിൻ്റെ വ്യൂവും ഒന്ന് വേറെ തന്നെയാണ്. കണ്ട, ഇതാണ് സൺസെറ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയും ഏഷ്യയിൽ തന്നെ പ്രധാനപ്പെട്ടൊരു കോട്ടയും കൂടിയാണ് നമ്മുടെ ബേക്കൽ കോട്ട. 35 ഏക്കറോളം ഇങ്ങനെ പരന്ന് കിടക്കുന്നൊരു വലിയൊരു കോട്ടയാണ് നമ്മുടെ. അപ്പോൾ ഇതുവഴി നമുക്ക് നടന്നു പോവാം. ഒരു പരുന്ത് ഇങ്ങനെ പാറി കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അതാ കാണുന്നുണ്ടാ? അവനെ നമുക്ക് സൂം ചെയ്ത് പിടിക്കാം. ഈ കോട്ട എന്ന് പറയുന്നത് മൊത്തത്തിൽ ഫുള്ളും 90% ഫുള്ള് കടലുകൊണ്ട് ചുറ്റപ്പെട്ടിട്ടുള്ള കോട്ടയാണെന്നുള്ളതാണ് ഈ കോട്ടേൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആൾക്കാർ വരുന്നതും പോകുന്നതെല്ലാം കാണാൻ നിരീക്ഷണ കവാടങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കോട്ടേൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്പുറ വ്യൂ കണ്ടോക്കാം. കണ്ട, ഇതുവഴി നമ്മൾ നേരെ നടന്ന് കയറി കാണുന്ന കാഴ്ചകൾ ഒന്നൊന്നര കാഴ്ചയാണ് കേട്ടോ. പൊളി സാധനമാണ്. അടിപൊളിയായിട്ട് നമ്മൾ ഈ സാധനങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ച് വൈകുന്നേര സമയങ്ങളിൽ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വൻ ശോകമായിരിക്കും, കാരണം ഭയങ്കര വെയിലാണ്. അതാണ് നമ്മുടെ കോട്ട എന്ന് പറയണത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള 2-3 വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ശുഭദിനം. Bye bye.